Good morning. കട്ടൻ ചായ എൺപത്തേഴാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. അത് പക്ഷേ അത് ഈ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി മൂന്ന് പേരായി. ഇവരെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. നമുക്ക് നമ്മുടെ വർക്ക് ആരംഭിക്കാം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വെള്ളം, ചായയുടെ ഇല, സ്പൈസസ്, സ്വീറ്റ്നർ. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പടത്തിൽ കാണുന്ന ഇന്നലെ കണ്ട പോലെ തന്നെ അത് ചാ ഓരോരോ സാധനത്തിൻ്റെ പ്രത്യേക പേര് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഇപ്പോൾ അതറിയാവുന്നതാണ്. എങ്കിലും അതിപ്പം ഞാൻ തൊട്ട് കാണിച്ചത് സ്വീറ്റ്നറാണ്, അതായത് മധുരം. പിന്നെ ഇത് വെള്ളം, ഇതൊരു ഫിൽറ്ററിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊരു അഡീഷണൽ. പിന്നെ ഇത് പിടിക്കുന്ന സാധനം ഇടി ഇറുക്കി ഇറുക്കി എന്നാണ് അതിൻ്റെ പേര്, ടോങ്സ്. വെള്ളം റെഡിയാക്കി വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം, അതാണ് ആദ്യത്തെ പരിപാടി. നൂറ്റി ഇരുപതിലേക്ക് ഇരിക്കുകയാണ് ഹീറ്റർ. അതിൽ നിന്ന് അത് നൂറ്റി പത്തൊമ്പതിലേക്ക്, ഇന്നൊരു ഗ്ലാസ് വെള്ളം വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുന്നതിന് നൂറ്റി പത്തൊമ്പത് ഒരു മിനിറ്റ് സമയം തിളയ്ക്കണം, മൊത്തം സമയം ആവശ്യമുള്ളൂ. വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു ഒഴിച്ചു കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ആ സ്പൈസസ് ഇട്ട്, അതായത് കറുവാപ്പട്ടയും ഏലക്കായും കൂടെ പൊടിച്ചത് ഇട്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ എനിക്ക് വളരെ ഇന്ന് വളരെ സന്തോഷമുണ്ട്. അതായത് ഞാൻ ഈ പ്രോഗ്രാം ആരംഭിച്ചിട്ട് നൂറ്റി മുപ്പത്തിനാല് ദിവസമായിട്ടുള്ളൂ youtube ആരംഭിച്ചിട്ടുള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് രണ്ടായിരത്തിൻ്റെ മേളിൽ പോയി. അതിന് ഇന്ന് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ ഞാൻ പ്രത്യേകം പ്രത്യേകം അവരോട് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ റെക്കോർഡ് തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഇപ്പം നോക്കിയപ്പോഴാണ് രണ്ടായിരത്തി മൂന്ന്, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇരിക്കുകയായിരുന്നു. അത് വെച്ച് ഞാൻ എല്ലാം വീഡിയോയെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് നോക്കുമ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് നോക്കുമ്പോൾ രണ്ടായിരത്തി മൂന്ന്, അതായത് നാല് പേരിപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അവരോട് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ നയം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ട് തോന്നിയിട്ട് ചെയ്യുന്നതാണ്, ദൈവം അവരെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ വെള്ളം തിള നിന്ന് കഴിയുമ്പം, അതായത് തിളച്ചതിനെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് ചായയുടെ ഇല ഇടണം. അപ്പോൾ നൂറ്റി പത്തൊമ്പതായി, ഒരു മിനിറ്റാണ് സമയമെടുത്ത്. അപ്പോൾ നമ്മളാ ചായയുടെ ഇല ഇടണം, തേയില. ആ തേയില ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് എന്ന് പറയുന്ന ആ ബ്രാൻഡാണ്. അത് ഇട്ടിട്ട് തിളപ്പിക്കേണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ എൺപത്തി ആറെണ്ണം കണ്ടതുകൊണ്ട് നിങ്ങളോട് പ്രത്യേകം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇപ്പം ഈ പ്രോഗ്രാം ഞാൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കത് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് എനിക്കൊരു വിഷമമില്ല, സങ്കടമില്ല.
ചുമ്മാ ഒരു കമൻറ്റ് ഇട്ടേക്കണം. പുതിയ ആൾക്കാർ ഇത് കാണാൻ ഒരു കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു സബ് ടു സബ് അങ്ങനെയുള്ളതല്ല, നിങ്ങളൊരു കമൻറ്റ് ഇട്ടെങ്കിൽ മാത്രമേ ആരാണെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. കണ്ട് ലൈക്ക് ചെയ്താൽ അത് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം ഫിൽട്ടർ ചെയ്യുന്നതിന് പ്രത്യേക സംവിധാനം ഞാൻ ഇണക്കി. അതാ നമ്മളത് ഈ ഫിൽട്ടർ, അതായത് ക്യാമറ സിംഗിൾ ഹാൻഡഡ് ചെയ്യാനായിട്ടുള്ള ആ പരിപാടിയാണ്. അതായത് ആദ്യം അതൊന്ന് അരിച്ചു, പിന്നെ നമ്മൾ നമ്മുടെ കപ്പിലേക്ക്, ഈ കപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അതായത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇന്നലെ എനിക്ക് കിട്ടിയതാണത്. ഈ കപ്പിലേക്ക് ഇങ്ങനെ ചായ ഒഴിക്കുമ്പോൾ ദൈവത്തിനോട് എനിക്ക് ഭയങ്കര സന്തോഷം. അതായത് നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ യോഹന്നാൻ്റെ സുവിശേഷം, അതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു, നമുക്കത് കിട്ടി. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്താവശ്യപ്പെട്ടാലും ഞാനത് ചെയ്തു തരും എന്ന് അത് ദൈവത്തിൻ്റെ ഒരു അഷ്യൂറൻസാണ്. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർ ഏത് കാര്യവും ആഗ്രഹിച്ചാലും അത് സംഭവിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്. ആർക്കെങ്കിലും അതിനെപ്പറ്റി സംശയമുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അതിനെ ഓർത്തിരിക്കാൻ എളുപ്പം ഇതാണ്, യോഹന്നാൻ പതിനാല് പതിനാല്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്താഗ്രഹിച്ചാലും നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മുടെ ചായ ഇവിടുന്ന് അതിൻ്റെ പഞ്ചസാര, അതായത് ആ സ്വീറ്റ്നർ ഇട്ട് ഞാൻ ഇളക്കി, അതിന് ശേഷം ഇവിടുന്ന് ഇതിനെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് ഭംഗിയൊക്കെ ആസ്വദിച്ചു, നമ്മൾ അതിന് സ്റ്റിൽ ഒക്കെ എടുത്തു. ഇനി നമുക്ക് പ്രാർത്ഥനാ ടേബിളിലേക്ക് പോകുന്നു. പ്രാർത്ഥനാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. അതിനെ ആദരവോട് കൂടി തന്നെ നമ്മളിനി ബൈബിൾ എടുത്തു കൊണ്ടുവരികയാണ്. ബൈബിൾ വന്നു, ബൈബിളിനെ നമ്മൾ കൊണ്ടുവന്നു ആദരവോടുകൂടി തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ്, കളിതമാശല്ല. ഇത് ഒരു നമുക്കിന്ന് വചനം തന്നത് frmathewvayalamannil അച്ഛൻ്റെയാണ് പ്രോഗ്രാമിൽ നിന്നാണ്, ഡെയിലി ബ്ലെസ്സിങ്ങിൽ നിന്ന്. ജെറമിയ നാല് മൂന്ന്, ഞാനത് വായിക്കാം. ജെറമിയ അധ്യായം നാല് മൂന്നാമത്തെ തിരുവചനം. യൂദായിലെയും ജെറുസലേമിലെയും നിവാസികളോട് കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ തരിശുഭൂമി ഉഴുതുമറിക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Thank you very much for watching this video. നാളെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, ശുഭം. Thank you.